തലയോലപ്പറമ്പിലെ വസതിയിൽ കരളലിയിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇവർക്ക് രണ്ട് മക്കളാണ് ബിന്ദുവിനുള്ള, നവനീതും അതുപോലെ നവമിയും. ആ നവനീത് കഴിഞ്ഞ മാസമാണ് കൊച്ചിയിൽ ഒരു ജോലി കിട്ടിയത്. ആ ജോലി കിട്ടിയ ആദ്യ ശമ്പളം കിട്ടിയിട്ട് അമ്മയെ ഏൽപ്പിക്കാൻ കഴിയാത്ത മൂലം ആശുപത്രിയിലായതുകൊണ്ട് കഴിയാതെ പോയ മകൻ ആശുപത്രിയിലെത്തി കാണുമ്പോൾ അമ്മയുടെ ചേതനയേറ്റ ശരീരമാണ് കണ്ടത്. ഇങ്ങനെ ഒരുപാട് നൊമ്പരപ്പെടുന്ന അനുഭവങ്ങൾ ഈ കുടുംബത്തിനുണ്ടായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അശ്വിൻ പാലാഴി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അശ്വിൻ, തലയോലപ്പറമ്പിൻ്റെ കണ്ണീർ കണമായി ബിന്ദു മാറുകയാണ്. ഒരുപക്ഷെ ഈ മൃതദേഹം കാണാനും ആ അന്ത്യാഞ്ജലി അർപ്പിക്കാനും നൂറുകണക്കിന് ആളുകൾ അവിടെ എത്തുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
എസ് കെ എൻ, തീർച്ചയായും എസ് കെ എൻ സൂചിപ്പിച്ച ആ ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് മകൻ്റെ അവസ്ഥയാണ്. മകൻ ഏറെ നാൾ കാത്തിരുന്ന് കിട്ടിയ ഒരു ജോലിയാണ് കൊച്ചിയിൽ. ആ ജോലിയിൽ നിന്ന് കിട്ടിയ ആദ്യ ശമ്പളം അത് അനിയത്തിയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൈമാറാനായാണ് ഇന്നലെ മെഡിക്കൽ കോളേജിലേക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്, നവനീത് എത്തുന്നത്. അങ്ങനെ അമ്മയെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു, ഏറെ നേരം സംസാരിക്കുകയുമൊക്കെ ചെയ്തതാണ്. അതിനുശേഷം ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് അമ്മ അമ്മ കുളിക്കാൻ വേണ്ടി മുകളിലേക്ക് പോയതാണ്. പിന്നീട് ഏറെ നേരമായിട്ട് ഈ അപകടം നടന്നു. പിന്നീടും ബിന്ദുവിനെക്കുറിച്ചുള്ള വിവരവും ഉണ്ടാവുന്നില്ല. അതിനുശേഷം നവനീതും മറ്റൊരു ബന്ധുവും കൂടിയാണ് ആശുപത്രി അധികൃതരെയും പോലീസിനെയും എല്ലാം ഇത്തരത്തിൽ ഒരു അമ്മയെ കാണാതായി എന്നുള്ള വിവരം അറിയിക്കുന്നത്. പിന്നീട് ഏറെ നേരം അവിടെയെല്ലാം തെരച്ചിൽ നടത്തിയെങ്കിലും ഈ സമയം, ഈ തെരച്ചിൽ നടക്കുന്ന സമയമെല്ലാം ബിന്ദു ജീവന് വേണ്ടി ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന് പിടയുകയാണ് എന്നുള്ള വസ്തുത, ആ ഒരു സത്യം ആരും മനസ്സിലാക്കിയില്ല. അതിനിടയിൽ ആരും ഉണ്ടായിരുന്നില്ല, ആരുമില്ല എന്നുള്ളൊരു വാക്കും അതിനിടയിൽ കേട്ടു. അതോടുകൂടി ഒരു ആശ്വാസ തീരത്തേക്ക് കുടുംബം എത്തി. പുറത്തെവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ളതായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം ഈ കെട്ടിടത്തിനടിയിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള വാർത്ത വരുന്നു. പിന്നീടത് തങ്ങളുടെ അമ്മയാണ് എന്നുള്ള ആ ഒരു ദുഃഖസത്യം, ഉൾക്കൊള്ളാനാവാത്ത ആ ഒരു കാര്യം അവർ അറിയുകയാണ്. പിന്നീട് അനന്തു നവനീതും മകളുമൊക്കെ കാണുന്നത് സ്വന്തം അമ്മയുടെ ചേതനയേറ്റ ശരീരമാണ്. സ്ട്രക്ചറിൽ ഈ മൺകൂനകൾക്കിടയിൽ നിന്നും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അമ്മയെ എടുത്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ആ നവനീത് പിന്നീട് കാണുന്നത്. അത് ഒരു മകനെ സംബന്ധിച്ച്, ഒരു മകളെ സംബന്ധിച്ച് ഒരു കാരണവശാലും ജീവിതത്തിൽ കാണരുത് അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കാത്തൊരു കാഴ്ചയാണെന്ന് ഇപ്പോൾ എന്തായാലും ആ മൃതദേഹത്തിനരികെ ആ മൊബൈൽ മോർച്ചറിയിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് തളർന്നിരിക്കുന്ന മകളെയും മകനെയുമാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനാവുന്നത്. ഒപ്പം ബിന്ദുവിൻ്റെ ബന്ധുക്കളും എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാ നാട്ടുകാരടക്കം ഈ ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ, ഈ മക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ, ഈ ഭർത്താവിനെ എങ്ങനെ ചേർത്ത് നിർത്തണം എന്നറിയാതെ ആകെ വിഷമത്തിലായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് എസ് കെ എൻ ഇവിടെയുള്ളത്. നിലവിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇതിനു മുൻപ് ഇവരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ പറഞ്ഞതുപോലെ രണ്ട് വിദ്യാ രണ്ട് മക്കളുടെയും പഠനമൊക്കെ പൂർത്തിയാക്കുന്നത് വിദ്യാഭ്യാസ വായ്പയൊക്കെ എടുത്താണ്. അതിൻ്റെയൊക്കെ തിരിച്ചടവും ഈ ബിന്ദുവിൻ്റെ ചെറിയ ജോലിയിൽ നിന്നും ഒപ്പം മേസ്തിരിപ്പണി ചെയ്ത് ഭർത്താവ് കൊണ്ടുവരുന്ന പണത്തിൽ നിന്നും മകൻ്റെ വരുമാനത്തിൽ നിന്നുമൊക്കെയാണ് ആ വിദ്യാഭ്യാസ വായ്പ തിരിച്ചടയ്ക്കാനുള്ള പണവും ഈ കുടുംബത്തിൻ്റെ ചെലവുമെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അതെല്ലാം മാറ്റി നിർത്തിയാൽ പോലും ഈ കുടുംബത്തിൻ്റെ ഒരു സ്നേഹം, അവരുടെ ഒരു കൂട്ടായ്മ, അതെല്ലാം വളരെ അത്രത്തോളം ചേർന്ന് നിന്നതാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വളരെ സ്നേഹപൂർവ്വം മുന്നോട്ട് പോയ കുടുംബമാണ്. എന്നാലും അതെല്ലാം തകർത്തുകൊണ്ടാണ് ഇന്നലെ അപ്രതീക്ഷിതമായി കോട്ടയത്ത് ഉണ്ടായ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടം ഇടിഞ്ഞു വീണ് തീർത്തും അപ്രതീക്ഷിതമായി ഒട്ടും പ്രതീക്ഷിക്കാതെ അപകടമുണ്ടാകുന്നതും ബിന്ദു അതിൽ പെട്ടുപോകുന്നതും. എന്തായാലും ആ ആ ഒരു സംഭവത്തെ ഉൾക്കൊള്ളാൻ ഈ ഒരു വസ്തുത കൂടിയുണ്ട്.
തലയോലപ്പറമ്പിൽ നിന്നുള്ള ദൃശ്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുക. പതിനൊന്ന് മണിക്ക് രാവിലെ വീട്ടുവളപ്പിലാണ് ബിന്ദുവിൻ്റെ സംസ്കാരം നടക്കുക. ഇന്നലെ ഓർക്കാപ്പുറത്ത് മരണം സംഭവിച്ച ബിന്ദുവിൻ്റെ മൃതദേഹം അല്പം മുമ്പാണ് തല തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തിയത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഭർത്താവിനും മക്കൾക്കൊന്നും താങ്ങാൻ കഴിയാത്ത വിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നേക്കുമായി അമ്മ വിട്ടുപിരിഞ്ഞു എന്ന് മാത്രമല്ല, ആ വീടിൻ്റെ വിളക്കായിരുന്നു ബിന്ദു. ചെറിയൊരു ജോലിയെടുത്ത് ഒരു ഒരു ജൗളിക്കടയിലെ ചെറിയൊരു ജോലിയിൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിച്ച ഒരു പോരാട്ടമായിരുന്നു അവരുടെ ജീവിതം എന്ന് പറയുന്നത്. മേസ്തിരി പണിയിൽ മാത്രം ജോലി ഉണ്ടായിരുന്ന വിശ്രുതൻ എന്ന ഭർത്താവിന് കാര്യമായിട്ട് എന്തെങ്കിലും വരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബിന്ദുവിൻ്റെ വരുമാനമായിരുന്നു ആ കുടുംബത്തിൻ്റെ ജീവതാളം എന്ന് പറയുന്നത്. ആ താളമാണ് ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. ഒരുപക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു പോയ അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ അറിയാം ഇനി എന്ത് ജീവിതം കൺമുന്നിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ കുടുംബത്തിനുള്ളത്. ഒരുപക്ഷെ സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്നില്ല എങ്കിൽ ഈ ഈ കുടുംബത്തിന് വലിയൊരു ഷോക്കായിരിക്കും അത്. മകൾ വിദ്യാഭ്യാസം ചെയ്ത് അവസാനിക്കാറായ സമയത്താണ് ചില ന്യൂറോ പ്രശ്നങ്ങൾ ആ കുട്ടിക്കുണ്ടെന്ന് മനസ്സിലാകുന്നതും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതും. നമുക്കറിയുന്ന പോലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആ ഈ ആതുരാലയം പതിനായിരക്കണക്കിന് രോഗികളുടെ അത്താണിയാണ്. ഇതുകൊണ്ട് മാത്രം നമുക്ക് ആ ആശുപത്രിയെക്കുറിച്ച് മോശമായി പറയാൻ കഴിയില്ല. അത്രയും നല്ല ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെ എത്രയോ നല്ല ഭിഷഗ്വരന്മാരുള്ള ആശുപത്രിയാണത്. ഒരുപാട് ഒരുപാട് ദൂരെ നിന്നുള്ള ആളുകൾ പോലും ഡോക്ടർ ജയകുമാറിനെ പോലെയുള്ള ആളുകളെ തേടി കോട്ടയത്തെത്തുന്നു. അതുകൊണ്ട് ജില്ല വിട്ടുള്ള രോഗികളും ഒരുപാട് വരുന്ന ആശുപത്രിയാണ്. ഒരുപക്ഷെ സർക്കാർ ലിമിറ്റിലൊന്നും നിൽക്കാത്ത രീതിയിൽ രോഗികളെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ ആശുപത്രിയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി പോലെ തന്നെ ഈ കോട്ടയത്തെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയും ഒരുപാട് രോഗികൾ തിക്കി തിരക്കി കയറുന്ന ആശുപത്രി സംവിധാനം തന്നെയാണ്. ഒരു പഴയ ഈ അറുപത്തെട്ട് കൊല്ലം പഴക്കമുള്ള ഈ കെട്ടിടം എന്തുകൊണ്ട് നിലനിർത്തി, എന്തുകൊണ്ട് ഇത് പൊളിച്ചു കളയാൻ കഴിയുന്നില്ല എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ അത്യാഹിതത്തിന് പിന്നാലെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതാരുടെ അനാസ്ഥയാണ്? ഒരുപക്ഷെ ഇത്തരം അനാസ്ഥകൾ മറ്റുള്ള മെഡിക്കൽ കോളേജുകളിൽ നിലനിൽക്കുന്നുണ്ടോ, ജനറൽ ആശുപത്രികളിൽ നിലനിൽക്കുന്നുണ്ടോ, ജില്ലാ ആശുപത്രിയിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ ബിന്ദുവിൻ്റെ മരണം നമ്മോട് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ഒരുപക്ഷെ ഈ എറണാകുളത്ത് ജോലി കിട്ടിയ ഈ മകൻ അമ്മയ്ക്ക് ഒരു അത്താണിയാകും, എല്ലാ മാസവും കുറച്ച് ശമ്പളം അമ്മയ്ക്ക് കൈമാറാൻ കഴിയുമെന്നുള്ള ചിന്തയിലൊക്കെ തന്നെയായിരുന്നു നടന്നിരുന്നത്. എല്ലാ സ്വപ്നങ്ങളും പൊലിഞ്ഞുപോയ ഒരു ദിവസമാണ് ഇന്നലെ കോട്ടയത്തുണ്ടായത്. അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേരുകയാണ്. പറയൂ അശ്വിൻ.
തീർച്ചയായും അതേ ഒരു ദുഃഖകരമായ സാഹചര്യം ഇപ്പോഴും ഇവിടെ തുടരുന്നു. അങ്ങനെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് ഈ കുടുംബത്തിന് കണ്ണീരടക്കാനാവാത്തൊരു സാഹചര്യമുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ ആളുകൾ ഇപ്പോഴും ഈ മൃതദേഹം അതിൽ അന്ത്യാദരവ് അർപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ചെറിയൊരു ഗ്രാമപ്രദേശമാണ് തലയോലപ്പറമ്പിൽ. വളരെ ചുരു കുറച്ച് വീടുകൾ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു വളരെ അടുത്ത്, ആ വീടുകളെല്ലാം തന്നെ വളരെ അടുത്ത് സ്നേഹത്തോടു കൂടി കഴിയുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തെ ഉൾക്കൊള്ളാനോ അതുമായി പൊരുത്തപ്പെട്ടു പോകാനോ കഴിയുന്ന ഒരു സാഹചര്യം ഈ നാടിനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് വൈകാരികമായ രംഗങ്ങൾ തന്നെയാണ്. എല്ലാവരും ആ ഒരു ഈ ഒരു ദുഃഖം ഉൾക്കൊള്ളാനാവാതെ നിൽക്കുന്ന, ഈ ഒരു സംഭവം ഉൾക്കൊള്ളാനാവാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഇവിടെ. അപ്പോഴും ഈ മകളും മകനും അടക്ക അടങ്ങുന്ന അവരുടെ കുടുംബം അത് വളരെ നമുക്ക് പറയാൻ പറയാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ഒരു സാഹചര്യം ഉണ്ട് ഇവിടെ. എന്തായാലും നിലവിൽ ഇപ്പോഴും ഈ പ്രദേശത്ത് നിന്ന് ബിന്ദു ജോലി ചെയ്യുന്ന ചെറിയൊരു സ്ഥാപനമുണ്ട്. അവിടെ നിന്നുള്ള ആളുകൾ എത്തുന്നുണ്ട്. ഒപ്പം ബിന്ദു നേരത്തെ ജോലി ചെയ്ത സ്ഥലം അവിടെ നിന്ന് എത്തുന്നുണ്ട്. ഈ മക്കളുടെ കൂടെ പഠിക്കുന്ന ആളുകൾ നിലവിൽ നവമി നാലാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. നവമിയുടെ സുഹൃത്തുക്കളുണ്ട്. ഇന്നലെ മുതൽ ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ നവമിയെ ചേർത്ത് നിർത്തുന്ന, അവളുടെ ദുഃഖത്തിനൊപ്പം നിൽക്കുന്ന, അവളെ താങ്ങി നിർത്തുന്നത് ആ സുഹൃത്തുക്കളാണ്. ഇന്നലെ രാത്രി പൂർണ്ണമായും അവൾക്കൊപ്പം ആ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇപ്പോഴും ഈ മൃതദേഹത്തിനരികെ എന്ത് ചെയ്യണമെന്നറിയാതെ വിങ്ങിപ്പൊട്ടി ഹൃദയം തകർന്നു നിൽക്കുന്ന മകളെ ചേർത്ത് നിർത്തുന്നതും അതേ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇന്നലെ വരെ ഇന്നലെ രാവിലെ വരെ ഈ മകൾക്കൊപ്പം ഉണ്ടായിരുന്ന അമ്മയാണ്. ഒരു ഒരു ദിവസം പിന്നിടുമ്പോൾ ആ അമ്മയുടെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ നിറകണ്ണുകളോടെ പൊട്ടിത്തകർന്ന ഹൃദയവുമായി നിൽക്കേണ്ട ഒരു മകളുടെ അവസ്ഥ, ഒരു മകൻ്റെ അവസ്ഥ, ഭർത്താവിൻ്റെ അവസ്ഥയൊക്കെ നമുക്ക് എങ്ങനെ വിവരിക്കണമെന്നറിയില്ല. എസ് കെ എൻ എന്തായാലും ആ പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഈ പൊതുദർശനം പൂർത്തിയാക്കി നാട്ടുകാരൊക്കെ മൃതദേഹം കണ്ട ശേഷം തൊട്ട് സമീപത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. ആ വീട്ടിൽ അല്പസമയം അന്ത്യാഭിലാഷം എന്ന പോലെ അമ്മയുടെ മൃതദേഹം ആ വീട്ടിൽ സൂക്ഷിക്കും. മറ്റ് ചടങ്ങ് ചടങ്ങുകളടക്കം പൂർത്തീകരിക്കുക. അതിനുള്ളിൽ മറ്റ് പ്രധാനപ്പെട്ട ആളുകൾ, രാഷ്ട്രീയ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ പ്രദേശം പൂർണ്ണമായും ഉള്ളത് പോലീസിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ഈ ഇവിടേക്ക് വരുന്ന പോലീസ് തന്നെയാണ് നടത്തുന്നത്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളും മറുവശത്ത് നടക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ് കെ.
ഇന്നലെ കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹം വീട്ടിലെത്തിയതിനു ശേഷമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വലിയ ദുഃഖാർത്തരായ ബന്ധുക്കളും നാട്ടുകാരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു മരണമാണ് ബിന്ദുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. എന്നേക്കുമായി ബിന്ദു വിട വാങ്ങുമ്പോൾ ഒരു ചെറിയ കുടുംബത്തിന്, ദരിദ്രമായ ജീവിത സാഹചര്യമുള്ളൊരു കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇടപെടൽ ഈ കാര്യത്തിൽ വേണ്ടതാണ് താനും. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടുവളപ്പിലാണ് ആ, മൃതദേഹം സംസ്കരിക്കുക. തലയോലപ്പറമ്പിലെ ജനങ്ങൾ മുഴുവനും കണ്ണീരിലാണ് എന്ന് വേണമെങ്കിൽ പറയാം.